ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് ഒരു അടിപൊളി ബിസിനസ്സാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് Ernakulam ത്ത് വെണ്ണലയിലുള്ള Rao's wholesale spices, അതായത് elakka, ഗ്രാമ്പു, കറുകപ്പട്ട അങ്ങനെയുള്ള എല്ലാ സ്പൈസസും ഹോൾസെയിൽ വിലയിൽ വിൽക്കുന്ന ഒരു സ്ഥാപനത്തിൽ നിന്നാണ്. ഇവിടുന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്, ഇതെല്ലാം എടുത്ത് ബൾക്കായിട്ടെടുത്ത് ചെറിയ ചെറിയ പാക്കറ്റുകളിലാക്കി നമുക്ക് ഓരോ ഷോപ്പുകളിലും കൊടുക്കാം. അത്യാവശ്യം ഒരു ട്വൻറ്റി തേർട്ടി പെർസെൻറ്റ് പ്രോഫിറ്റ് ഇട്ട് നമുക്കിത് വിൽക്കാൻ പറ്റുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കണ്ടു കഴിഞ്ഞാൽ, സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബിസിനസ് എങ്ങനെ ചെയ്യാം, ഇത് എങ്ങനെ ലാഭത്തിലെത്തിക്കാം എന്നുള്ളതിനെക്കുറിച്ച് പൂർണ്ണ ഡീറ്റെയിൽ ഈ വീഡിയോയിൽ ഉണ്ടാവുന്നതാണ്. നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, വരൂ.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine.
ഈ എന്താ നിന്റെ പേര്?
പേര് ഷൈ.
ഷൈൻ. ഇവിടെ എന്തെല്ലാം ഐറ്റംസാ ഉള്ളത്?
എല്ലാ എല്ലാ സ്പൈസസും ഉണ്ട് നമുക്ക്.
ആ,
കോമൺ ആയിട്ട് elakka കൂടുതൽ ചെയ്യുന്നത്, ഏലാശ കൂടുതൽ ചെയ്യുന്നത്.
ഏലക്കയാണ് കൂടുതൽ ചെയ്യണത് അല്ലേ? ആ, elakka തന്നെ പല ഗ്രേഡിലുണ്ട്, പല ഗ്രേഡ് ഉണ്ട്.
ആ, elakka തന്നെ കുറേ ഗ്രേഡ് ഉണ്ട്.
അത് ഫൈവ് എം എം തൊട്ട് നയൻ എം എം വരെ.
ഒരു ഫൈവ് തൊട്ട് നയൻ എം എം വരെ ഉണ്ട്. നയൻ എം എം വരെ ഉണ്ട്.
നയൻ എം എം ആകുമ്പോൾ വില കൂടും.
വില കൂടും.
അതെ. പിന്നെ ഗ്രാമ്പു, കറുകപ്പട്ട, തക്കോലം, പല കൂട്ടി എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്.
ഗ്രാമ്പും എല്ലാത്തിൻ്റെയും പല ക്വാളിറ്റി ഉണ്ട്. ആ, എല്ലാ ഐറ്റംസും ഉണ്ട്.
അപ്പോൾ ഞാൻ നമ്മളിപ്പോൾ എക്സാമ്പിൾ, ഞാനിപ്പോൾ പുതിയതായിട്ടൊരു ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു വന്നു കഴിഞ്ഞാൽ നമുക്ക് ലൈസൻസ് ജി എസ് ടി മാത്രം മതിയാവൂലേ?
ആ ആ
ജി എസ് ടി എത്ര പെർസെൻ്റ് ആണ് ഇതിന് ടാക്സ് ഉള്ളത്?
ഫൈവ് പെർസെൻറ്റേജ് ആണ്.
ഫൈവ് പെർസെൻ്റ് ഉള്ളൂ.
ആ, കാരണം spices ആയതുകൊണ്ട് ഫൈവ് പെർസെൻറ്റേജ് ടാക്സ് വരുന്നുള്ളൂ.
ആ ശരി. ആ, ഫൈവ് പെർസെൻറ്റ്. മുമ്പ് മുപ്പത്തിരണ്ട് ശതമാനം എന്തോ ഉണ്ടായിരുന്നു തോന്നുന്നു.
അല്ല, ബാക്കി എല്ലാത്തിനും പതിനെട്ട് ശതമാനം.
പതിനെട്ട് ശതമാനം.
spices ഒക്കെ ഫൈവ് പെർസെൻറ്റേജ് ആണ്.
spices five percent ആണ് ഫുഡ് കാറ്റഗറിയിൽ പറഞ്ഞത്.
ഫുഡ് കാറ്റഗറി വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു ബിസിനസ് ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് ബൾക്കായിട്ട് മിനിമം എത്ര ക്വാണ്ടിറ്റി എടുക്കണം?
ആ ആ മിനിമം ഒരു ട്വൻറ്റി ട്വൻറ്റി പ്ലസ് എടുക്കേണ്ടി വരും.
ട്വൻറ്റി പ്ലസ്, അതായത് ഇരുപത് കിലോത്തിന് മുകളിൽ എടുക്കേണ്ടി വരും കിടക്കുന്നതുകൊണ്ട്.
മുകളിൽ എടുക്കേണ്ടി വരും. കാരണം ഹോൾസെയിൽ റേറ്റിൽ കിടക്കുന്നതുകൊണ്ട് നമ്മൾ ചെറിയൊരു മാർജിൻ എടുക്കുന്നുള്ളൂ.
ആ, ഇപ്പൊ ഈ elakka എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് ഇത് ഏത് ഇതിലുള്ള ഏലക്കായാണ്?
അപ്പം ഇതിപ്പോൾ എയ്റ്റ് പ്ലസ് ആണ് ഗ്രേഡ്.
എ പ്ലസ്.
ആ, എയ്റ്റ് പ്ലസ് തന്നെ, eight plus eight plus എയ്റ്റിന് മേലെ വരും മുകളിൽ വരുന്നത്.
എ പ്ലസ് എന്ന് പറഞ്ഞാൽ eight plus. ആ ആ അതായത് എയ്റ്റ് എം എമ്മിനും മുകളിൽ ഉള്ളത്. ഇതിന് എന്ത് റേറ്റ് ഉണ്ട്?
ഇത് തന്നെ പല ഗ്രേഡിൽ വരും നമുക്ക്.
ആ ആ
കളർ അനുസരിച്ച് വ്യത്യാസം വരുന്നുണ്ട്.
ആ ആ ആ
ഇതിൻ്റെ ഗ്രീൻ ആവുന്ന അനുസരിച്ച് നമുക്ക് പ്രൈസ് കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും.
ആ,
ആ, ഇതിനിപ്പോൾ എന്ത് റേറ്റ് ഉണ്ട് ഈ ഈ ഈ ഗ്രേഡിലുള്ളത്?
നമുക്ക് ഡെയിലി പ്രൈസ് ചേഞ്ച് വരുന്നുണ്ട്.
ഇന്നത്തെ ഒരു ഒന്ന് നോക്ക്.
ഇന്നത്തെ റേറ്റ് നോക്ക് ഇന്നത്തെ റേറ്റ് നോക്കിയിട്ട് പറയുന്നത് എയ്റ്റ് പ്ലസ് എക്സ്പോർട്ട് ചെയ്ത് വരുമ്പോൾ ഒന്നേ തൊള്ളായിരത്തി അമ്പത് വരുന്നുണ്ട്.
ആ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഒരു കിലോ.
അമ്പത്, ആ, ഒരു കിലോ.
ആ, പിന്നെ ഈ ആ ആ
ഇത് തന്നെ പല ക്വാളിറ്റി വരുന്നുണ്ട്. ഇതിൽ റിജക്ഷൻ ചിലപ്പോൾ വരാം.
ആ അതെ.
അതിൻ്റെ കളർ ഷെയ്ഡ് അനുസരിച്ച് മാറാം. ഗ്രീൻ കളറാണ് ഏറ്റവും പ്രൈസ് കൂടുതൽ വരുന്നത്.
ഇപ്പോൾ നമ്മൾ നോർമലി നമ്മളിപ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കാണുന്ന പലചരക്ക് കടകളിലൊക്കെ ഈ ഇപ്പോൾ ഒരു five plus five to six ആ റേഞ്ചിലുള്ളതല്ലേ?
ആ ആ ആ റിജക്ഷൻ ആയിരിക്കും കൂടുതൽ വരുന്നത്.
ആ ആ ഫൈവ് റിജക്ഷനിലെത്തുന്ന ഫൈവ്.
റിജക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊട്ടിയിട്ടുണ്ടാവും ചിലപ്പോൾ.
ആ ആ അത് ആ ആ ആ elakka ഇവിടെ ഉണ്ടോ?
അതുണ്ട്.
അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ച്.
ആ,
ഈ ബിസിനസ് രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് ചെയ്യാം. രണ്ട് മൂന്ന് രീതിയിലല്ല, അതായത് രണ്ട് മൂന്ന് രീതിയിൽ സെയിൽ ചെയ്യാം. ഇപ്പോൾ ഇവിടുന്ന് ബൾക്കായിട്ട് എടുത്തിട്ട് ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലചരക്ക് കടക്കാർക്ക് ചെറിയ ചെറിയ ക്വാണ്ടിറ്റി ആയിട്ട് നമുക്ക് കൊടുക്കാം. അത്യാവശ്യം ഒരു മുപ്പത് ഇരുപത് ശതമാനം പ്രോഫിറ്റ് ഇട്ട് കൊടുക്കാൻ പറ്റും. കാരണം ഇവിടുന്ന് റേറ്റ് അത്രയും മാർജിൻ ഉണ്ട് ഇവിടെ, അത്രയും വ്യത്യാസത്തിലാണ് ഇവരുടെ ഹോൾസെയിൽ റേറ്റ്. പിന്നെ നിങ്ങൾ കടയിലൊക്കെ കണ്ടിട്ടില്ലേ പത്ത് രൂപയുടെ ബോർഡുകളാക്കിയിട്ടുള്ളത്? അങ്ങനെ ബോർഡുകളാക്കിയിട്ടുള്ളത് ഓരോ ഐറ്റംസും സെപ്പറേറ്റ് സെപ്പറേറ്റ് പത്ത് രൂപയുടെ ബോർഡാക്കിയിട്ട് നമുക്ക് സെയിൽ ചെയ്യാം. ആ board എന്ന് പറഞ്ഞാൽ ഏകദേശം അതിന് നമുക്ക് വരുന്ന ഒരു ബോർഡിന് വരുന്ന മൊത്തം കോസ്റ്റ് ഒരു അമ്പത് രൂപ നമുക്ക് കോസ്റ്റ് വരുള്ളൂ. അത് കടക്കാർക്ക് ഏകദേശം ഒരു അറുപത്തഞ്ച് എഴുപത് രൂപ കൊടുക്കുക. മിനിമം ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് ശതം ഇരുപത് രൂപ വരെ ഒരു ബോർഡുമ്പോൾ കിട്ടും. ഒരു നൂറ് board വിറ്റാൽ തന്നെ നമുക്കൊരു രണ്ടായിരം രൂപ കിട്ടുന്ന ഒരു ബിസിനസ്സാണത്. അത് ഒരു ഐറ്റം അല്ല, elakka മാത്രമല്ല, elakka, ഗ്രാമ്പു, കാഷു, കറുകപ്പട്ട, അത് ആ കാറ്റഗറിപ്പെട്ട എല്ലാ ഐറ്റംസും ബോർഡാക്കുക. അത് അത് കൂടാതെ തന്നെ കുരുമുളക് ബോർഡാക്കുക, കുരുമുളക് പൊടി ബോർഡാക്കുക, മസാല കൂട്ട് ബോർഡാക്കുക, മസാല പൊടി ബോർഡാക്കുക. അങ്ങനെ എല്ലാ ഐറ്റംസും ബോർഡായി കഴിഞ്ഞാൽ ഒരു പത്ത് ഇരുപത് ടൈപ്പ് ബോർഡുകൾ മാർക്കറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ ടോട്ടലി എല്ലാവരും കൂടി ഒരു നൂറ് board ഒരു ദിവസം സെയിൽ ചെയ്താൽ തന്നെ മിനിമം ഒരു രണ്ടായിരം പ്രോഫിറ്റ് കിട്ടും. അതൊന്ന്. പിന്നെ ഹോട്ടലുകളിൽ കൊടുക്കാം, മസാല പൊടിച്ചിട്ട് മസാല പൊടിയായിട്ട് കൊടുക്കാം. ഇങ്ങനെ പല രീതിയിൽ ഇത് നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. ഇതിനാകെ നമുക്ക് വേണ്ടത് ഒരു ജി എസ് ടിയും പിന്നെ ഒരു ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസും മാത്രം മതി. ഫുഡ് ആൻഡ് സേഫ്റ്റി എടുക്കാനായിട്ട് ഏകദേശം ഒരു നൂറ് രൂപ അക്ഷയെ പോയി കഴിഞ്ഞാൽ ഒരു നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഫുഡ് ആൻഡ് സേഫ്റ്റി കിട്ടും. പിന്നെ ജി എസ് ടി എടുക്കണമെങ്കിൽ ഒരു കടമുറിയും വേണം. ഏകദേശം ഒരു സെയിൽ ടാക്സ് കൺസൾട്ടൻറ്റിൻ്റെ ചെന്ന് കഴിഞ്ഞാൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാക്സിമം എക്സ്പെൻസ് ഉള്ളൂ. ഇനി അതല്ല ഡയറക്റ്റ് നിങ്ങൾക്ക് ഓൺലൈൻ വഴി എടുക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ അതിന് വേറെ എക്സ്പെൻസും ഇല്ല. ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് ഈ elakka എവിടെ നിന്നാണ് വരണത്?
ഇത് കുമളിയിൽ നമുക്ക് ഗ്രേഡിംഗ് സെന്റർ ഉണ്ട്, കമ്പത്തും കുമളിയിലായിട്ട്.
ആ ആ ആ
അവിടുന്ന് ഗ്രേഡ് ചെയ്തിട്ട് പല ക്വാളിറ്റിയിൽ കൊണ്ടുവരും. ഇപ്പോൾ seven M M, eight M M ഓരോ സൈസിൽ മെഷീൻ വൈസ് ഗ്രേഡ് ചെയ്യും, അത് കളർ വൈസും ഗ്രേഡ് ചെയ്യും.
ആ ആ ഗ്രേഡ് ചെയ്യും. ആ ആ
എന്നിട്ട് അത് ഇങ്ങോട്ട് ഇവിടെ വന്നിട്ടാണ് ഡിസ്പാച്ച് ചെയ്യുന്നത്. ഇവിടെ ഗോഡൗൺ ആണ് നമുക്ക്
അപ്പം നിങ്ങൾ ഇത് എടുക്കുന്നത് തോട്ടങ്ങളിൽ നിന്ന് നേരിട്ടാണ്?
തോട്ടം. ആ, ഡയറക്റ്റ് ആയിട്ട്.
തോട്ടത്തിൽ നിന്ന് ഡയറക്റ്റ് എടുത്തിട്ട് നിങ്ങൾ കുമളിയിലും കമ്പത്തോട്ട് ഗ്രേഡ് ചെയ്തിട്ട് ഇവിടെ സ്റ്റോക്ക് ചെയ്യും.
ആ, ഇവിടെ സ്റ്റോക്ക് ചെയ്യും, ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്തു.
എന്നിട്ട് ഇവിടെ നിന്നാണ് സെയിൽ. ആ, ഓക്കെ ഓക്കെ.
ഇവിടെ.
ഇവിടെ ജസ്റ്റ് ഗോഡൗൺ ആണ് വരുന്നത്
ആ അപ്പോൾ അതായത് നമുക്ക് കുമളി പോയി എടുക്കുന്ന ആ റേറ്റിൽ തന്നെ നമുക്കിപ്പോൾ ernakulam ത്ത് നിന്ന് സംഭവം എടുക്കാം.
ഇവിടെയൊക്കെ. അതെ അതെ.
കാരണം കുമളിയിൽ നിന്ന് കമ്പത്തുനിന്നും തോട്ടങ്ങളിൽ നിന്ന് ഡയറക്റ്റാണ് ഇവർ elakka purchase ചെയ്യണത്. അപ്പോൾ നല്ല റേറ്റ് കുറച്ച് ഇവിടുന്ന് കിട്ടും. ഇപ്പം ഇതാണ് ഏറ്റവും ചെറിയ elakka അല്ലേ?
ആ five to six.
Five M six five to six M M.
ആ
ഇതിന് എന്താ റേറ്റ്? ഇത് തീരെ ചെറുതാണ്. ഇപ്പം നമുക്ക്
ഇത് റിജക്ഷൻ ആണ്. ഇതുണ്ട്
नहीं नहीं नहीं, ठीक है।
ഇത് പൊട്ടിയിട്ടൊക്കെ ഉണ്ട് ചിലത്.
ആ ഇത് കുറച്ച് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ ക്വാളിറ്റിയാണ്. ഇപ്പോൾ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്, ചെറുതാണ്. പക്ഷെ ഇത് നമുക്ക് ഗരം മസാലയൊക്കെ പൊടിക്കണേൽ ഈ elakkaയാണ് യൂസ് ചെയ്യണത് സാധാരണ. പൊടിച്ച് കൊടുക്കുന്നതിൽ ഈ elakka. ഇതെന്താ റേറ്റ്?
ഇതിപ്പോൾ ഇന്നത്തെ റേറ്റ് വരുമ്പോൾ ഇതിൻ്റെ നല്ല ക്വാളിറ്റി വരുമ്പോൾ നമുക്ക് എക്സ്പോർട്ട് സൈസ് വരുമ്പോൾ ആയിരത്തി മുന്നൂറായിട്ട് റേറ്റിൽ വരുന്നുണ്ട്.
ആ
ഇത് റിജക്ഷൻ പോകുന്നത് ഒരു തൊള്ളായിരത്തി അമ്പത് തൗസൻഡ് ആ റേഞ്ചിൽ വരുന്നുണ്ട് നമുക്ക്.
ആ
ഇത് കൂടുതലും ഈ ടീ പ്ലേ ടീക്കൊക്കെ വേണ്ടിയിട്ട് പൊടിക്കാൻ വേണ്ടിയിട്ടൊക്കെ കൂടുതലാണ് spices
ആ ഉപയോഗിക്കുന്നത്. ആ ഇതിപ്പോൾ ഉപയോഗിക്കുന്നത് സാധാരണ ഇത് ഏറ്റവും കുറഞ്ഞ ക്വാളിറ്റിയാണ്.
മസാല കമ്പനിക്ക് അങ്ങനെ
ഇതിൻ്റെ ഇത് പൊട്ടിയിട്ട് ചെറുതുമാണ്. അപ്പോൾ ഇതിന് ഏകദേശം തൊള്ളായിരത്തി അമ്പത് രൂപ ആയിരം രൂപ ആവുള്ളൂ എന്നാണ് പറയണത്. പിന്നെ ഇതിൻ്റെ തന്നെ ഫസ്റ്റ് ക്വാളിറ്റി ഉണ്ട്, അതായത് ഈ വലിപ്പത്തിലുള്ളത്. ഇത് ഇതിനൊരു ആയിരത്തി മുന്നൂറ് രൂപ, അതാണ് ഇന്നത്തെ റേഞ്ച്. അത് ഇന്നത്തെ റേറ്റാണ്. അത് ഓരോ ദിവസവും റേറ്റ് മാറും. ഈ കുറഞ്ഞ ക്വാളിറ്റി സാധാരണ ഉപയോഗിക്കുന്നത് ചായയിൽ പൊടിച്ച് elakka പൊടിയാക്കാൻ, പിന്നെ ഗരം മസാലയിൽ ഇതൊക്കെ ഈ സാ ഇതാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഈ ചിലർ board ആക്കുന്നോടത്തും ഇത് ഉപയോഗിക്കാറുണ്ടെന്ന് തോന്നണ്. ചില കടക്കാരും ഇത് വിൽക്കാറുണ്ട്. ഇത് വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല സാധനം തന്നെയാണ്. പക്ഷെ ചെറുതുമാണ്.
കിസ്മിസിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പാക്കിംഗ് ആയിട്ട് പോകില്ല, കിസ്മിസ് പോലെ ചെറിയ പാക്കിങ്.
ആ ആ ക്രിസ്മസ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ബോർഡിന് ഇതാണ് ഇടുന്നത്.
അതെ അതെ.
ആ ബോർഡിൽ ഇടുന്നത് ഇതാണ്. അപ്പം അങ്ങനെ ബോർഡിൽ ഗരം മസാലക്കൂട്ട് മസാലക്കൂട്ടെന്നും പറഞ്ഞ് പത്ത് രൂപയുടെ board വരും. അതിൽ ഈ elakka ഉപയോഗിക്കാം, അങ്ങനെയുള്ളത്. ഓക്കെ, ഇനി നമുക്ക് കുരുമുളക് ഒന്ന് നോക്കിയാലോ.
ആ ഗ്രാം
ആ ഗ്രാമ്പു അല്ലേ?
ആ കേരള ക്ലവ് എന്ന് പറയുന്നത്.
ആ ആ ഇത് ഗ്രാമ്പു, നമുക്ക് അരയാമ്പൂ എന്നും പറയും. ഇത് കേരള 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 ക്ലൗ അങ്ങനെയാണ് പറയാ.
കേരള ക്ലവ്
ഇത് നാടനാണ്, ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി. ഇതിന് എന്താ റേറ്റ് വരുന്നത്? ഇത് ഫസ്റ്റ് ക്വാളിറ്റി ആണ്, ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി.
കേരള ക്ലവ് ആയിരത്തി ഇരുന്നൂറ്.
ഇത് ഇത് ഫസ്റ്റ് ക്വാളിറ്റി ആയിരത്തി ഇരുന്നൂറ് രൂപ. അതായത് ഇത് നാടനാണല്ലേ, ഇത് വരവല്ല, ഇത് പുറത്തുനിന്ന് വരണതല്ല, നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ടാവുന്ന കരയാമ്പു, കേരള ക്ലൗ എന്ന് പറയും.
ആ നാടൻ.
ഇതിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു കിലോത്തിന് റേറ്റ്.
ഇത് മഡഗാസ്കർ സിനിമയിലെടുത്തു.
ആപ്കാ നാം ക്യാ?
मेरा नाम मिथुन मिथुन कुमार,
മിഥുൻ. മിഥുൻ കുമാർ. കിധർ കാ?
झारखंड,
ജാർഖണ്ഡ് കാ. ഓക്കെ. അപ്പേ ഈ ഇപ്പൊ ഈ നേരത്തെ പറഞ്ഞില്ലേ ഇരുപത് കിലോ മിനിമം ക്വാണ്ടിറ്റി ഇവിടുന്ന് പർച്ചേസ് ചെയ്യണമെന്ന്, ഹോൾസെയിൽ ആയതുകൊണ്ട്.
ആ ഹോൾസെയിൽ ആയതുകൊണ്ട്
അത് ഓരോ ഐറ്റംസ് ഇരുപത് കിലോ എടുക്കണോ അല്ലെങ്കിൽ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുത്താൽ മതി?
മിക്സ് ചെയ്തെടുത്താലും മതി, മിക്സ് ചെയ്തെടുത്താലും മതി.
മിക്സ് ചെയ്തെടുത്താൽ മതി, എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇരുപത് കിലോ എടുത്താൽ മതി. ഓക്കെ. പിന്നെ ഇത്
Madagascar.
ഇത് വേറെ ക്വാളിറ്റിയാണ്,
ഇത് സെക്കൻഡ് ക്വാളിറ്റി അല്ലേ?
Second quality.
second quality അല്ല,
ആ
हाँ
ഇത് ഇപ്പോൾ കേരളത്തിലുള്ളതാണ് കേരള ക്ലവ്.
ആ ആ ആ
ഇതാണ് ഏറ്റവും ടോപ്പ് ക്വാളിറ്റി വരുന്നത്. ഇത് മഡഗാസ്കർ എന്ന് പറയും,
हाँ
ആ ആ ആ ഇത് എവിടെ നിന്ന് വന്നതാണത്?
വേറെ സ്ഥലത്തതാണ്. അപ്പോൾ പ്രൈസ് വ്യത്യാസം വരുന്നുണ്ട്, ഒന്ന് ഇരുന്നൂറ് വരുന്നുണ്ട് മഡഗാസ്കർ.
മടക, അതേത് സ്ഥലം?
മഡഗാസ്കർ എന്ന് തന്നെ പറയും.
അതന്നെ സ്ഥലത്തിൻ്റെ പേര്. ആ ആ, ഇതിനെന്താ റേറ്റ്?
ഇതിന് ഒന്ന് ഒരുന്നൂറ് വരുന്നുണ്ട്.
ഇതിന് നൂറ് രൂപ കുറവാണ്. കാരണം ഇത് നമ്മുടെ കേരളത്തിൽ തന്നെ ഉള്ളതാണ്. ഇത് മഡഗാസ്കർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വരുന്ന കരയാമ്പുവാണ്. വേറെ ക്വാളിറ്റിയിലും സ്മെല്ലിലൊന്നും വ്യത്യാസമില്ല, കുറച്ച് വലിപ്പ വ്യത്യാസമുണ്ട്.
പക്ഷെ ഇതാണ് ക്വാളിറ്റി നല്ല ഇതാണ്. ഈ കേരള ക്ലബിനാണ് ഡിമാൻഡ് വരുന്നത്.
ക്വാളിറ്റി നല്ല, ആ അതെ അല്ലേ. ആ, ഇത് ആയിരത്തി ഇരുന്നൂറ് രൂപ, ഇത് ആയിരത്തി ഒരുന്നൂറ് രൂപ. ഇനി ഇതിനേലും കുറഞ്ഞ ക്വാളിറ്റി ഉണ്ടോ കരയാമ്പു?
ആയിരത്തി ഒരുന്നൂറ് രൂപ. അതിലും കുറഞ്ഞതുണ്ട്.
ആ, അത് എത്ര രൂപയാണത്?
അത് എണ്ണൂറ്റമ്പത് തൊള്ളായിരം ആ റേഞ്ചിൽ വരുന്നുണ്ട്.
ആ, എണ്ണൂറ്റമ്പത് തൊള്ളായിരം റേഞ്ചിലുള്ള കരയാമ്പും ഗ്രാമ്പും ഇവിടെ ഉണ്ട്. അത് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഗരം മസാല പൊടിക്കുന്നതിലും മറ്റേ ബോർഡാക്കുന്നതിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എല്ലാനും പല പല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ചുള്ള വിലയും വ്യത്യാസം ഉണ്ടാവും. നമ്മുടെ ബിസിനസ്സിന് ഏത് ക്വാളിറ്റിയാണ് നമുക്ക് ഏറ്റവും സൂട്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുത്തിട്ട് നമുക്ക് ബിസിനസ് ചെയ്യാം. ഈ കുരുമുളക് എന്താ റേറ്റ് വരുന്നത്?
അത് അഞ്ഞൂറ്റമ്പത്തഞ്ച് വരുന്നുണ്ട്.
ഇത് അഞ്ഞൂറ്റമ്പത്തഞ്ച് രൂപ ഫസ്റ്റ് ക്വാളിറ്റി കുരുമുളക് കേട്ടോ. ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസും പല പല ക്വാളിറ്റി ഉണ്ട്. ഇതിപ്പോൾ ഈ റേറ്റ് പറഞ്ഞാൽ അഞ്ഞൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് ക്വാളിറ്റിയാണ്. ഇനി ഇതിൻ്റെ കുറഞ്ഞ ക്വാളിറ്റി ഉണ്ട്, അത് അല്ല, ഈ ബ്ലാക്കിൽ തന്നെ കുറഞ്ഞത് ഏറ്റവും കുറഞ്ഞത് എന്താ റേറ്റ്?
അതിൻ്റെ കുറഞ്ഞുണ്ട്. ഇതിൽ തന്നെ വൈറ്റ് പേപ്പർ വരുന്നുണ്ട്. അതിൻ്റെ പ്രൈസ് വരുമ്പോൾ വേറെ ഒരു നൂറ് രൂപയൊക്കെ കുറവ് വരുമായിരിക്കും.
ഒരു ഇത് അഞ്ഞൂറ്റമ്പത് ആകുമ്പോൾ നാനൂറ്റമ്പത് നാനൂറ് രൂപ വരെയുള്ള കുരുമുളകും ഇവിടെ ഉണ്ട്. നമ്മൾ കടകളിലൊക്കെ പോയി റീറ്റെയിൽ വാങ്ങിക്കുന്നത് ആ കുരുമുളകായിരിക്കുള്ളൂ മിക്കവാറും. ഈ പൊടിക്കാൻ പൊടിക്കാൻ ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ തൊണ്ടും കൂടി ആ
ഇതിലും സൈസൊക്കെ വരുന്നുണ്ട്, വ്യത്യാസമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഡിഫറൻസ് വരും. അമ്പത് രൂപ ഡിഫറൻസ് വരും, നൂറ് രൂപ ഡിഫറൻസ് വരും,
അതെ. പിന്നെ ഇത് വേറൊരു ഇതും കൂടി ഉണ്ട്, ഇതിൻ്റെ തൊണ്ട് മാത്രമായിട്ട് കിട്ടും. അതൊക്കെ മിക്സ് ചെയ്തിട്ടൊക്കെ പൊടിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് പെപ്പർ പൗഡർ വരുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ഉപയോഗിക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ റീറ്റെയിൽ കടകളിലേക്ക് കൊടുക്കുമ്പോഴും ഇതിൻ്റെ കുറഞ്ഞ ക്വാളിറ്റി ഉപയോഗിക്കാറുള്ളൂ ഈ ഗരം മസാലക്കൊക്കെ. അപ്പോൾ പല ക്വാളിറ്റി ഉണ്ട്.
ആ ഫൈവ് ഹൺഡ്രഡ്.
ഇതാണ് കുറഞ്ഞ ക്വാളിറ്റി കുരുമുളക്. ഇതിന് ഒരു നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപ, അത് ഓരോ ദിവസവും വില വ്യത്യാസം വരും.
അഞ്ഞൂറ് രൂപ അടുത്ത് വരുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ റേറ്റ് അനുസരിച്ച് അഞ്ഞൂറ് രൂപ ആണ് റേറ്റ്. അപ്പോൾ ഇതൊക്കെ ഇത് ഇതൊക്കെ കുറഞ്ഞതെന്നൊന്നും പറയാനില്ല. നമ്മൾ എന്നാ ഇതിനേലും കുറഞ്ഞതും വേറെ വരണുണ്ട്. ഇതിപ്പോൾ നല്ല ക്വാളിറ്റി തന്നെയാണ്. ഒരു കരടോ അഴുക്കോ ഒന്നും ഇതിലില്ല. നല്ല ഫസ്റ്റ് ക്വാളിറ്റി കുരുമുളക് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇതിനൊരു അമ്പത് രൂപ കുറവുണ്ട്. പിന്നെ വേറെ കറുകപ്പട്ട, പിന്നെ വൈറ്റ് പെപ്പർ ഉണ്ട്.
വൈറ്റ് പേപ്പർ ഉണ്ട്.
ഇത് അതുപോലെ തന്നെ വൈറ്റ് പെപ്പർ. വൈറ്റ് പെപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തൊണ്ട് കളഞ്ഞിട്ടുള്ളതാണ്.
ആ
ആ വൈറ്റ് പെപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുമുളകിൻ്റെ തൊണ്ട് കളഞ്ഞിട്ടുള്ള ഇത്, അതിൻ്റെ തൊണ്ട് വേറെ പോകും.
അത് കറക്റ്റ് എനിക്ക്
ഇതാണ് വൈറ്റ് പെപ്പർ. വൈറ്റ് പെപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുമുളകിൻ്റെ മുകളിലുള്ള ആ കറുത്ത തൊണ്ട് കളഞ്ഞിട്ട് ഉള്ള സംഭവം. ഇതിന് ഏകദേശം എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇവിടെ റേറ്റ്.
വൈറ്റ് പേപ്പർ വരുന്നുണ്ട്, നല്ല ക്വാളിറ്റി വരുന്നുണ്ട്.
ഫസ്റ്റ് ക്വാളിറ്റിയാണ് കേട്ടോ ഈ റേറ്റ് പറയുന്നത്, ഫസ്റ്റ് ക്വാളിറ്റിയാണ്. ഇവിടെ സെക്കൻഡ് ക്വാളിറ്റി പിന്നെ ഇതിന് ഇല്ലല്ല.
ഇല്ല ഇല്ല, എല്ലാത്തിനും
ആ, ഇതിപ്പോൾ ഒരൊറ്റ ക്വാളിറ്റി അവിടെ ഉള്ളൂ. ഇതിപ്പോൾ ഫസ്റ്റ് ക്വാളിറ്റിയാണ് എഴുന്നൂറ്റി തൊണ്ണൂറ്. ഇതിന് എന്താ റേറ്റ്?
ഇത് എന്ത് റേറ്റ്?
ഫുൾ ഫ്ലവർ വരുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി അറുപത് വരുന്നുണ്ട് പ്രീമിയം
हाँ, प्रीमियम।
ഇത്
വരുമ്പോൾ.
येलो।
ഫ്ലൂ ഫുൾ ഫ്ലേവർ
ആ, ഫുൾ ഫ്ലവർ യെല്ലോ വരുന്നുണ്ട്.
येलो।
യെല്ലോ.
ആ
ഇത് ഫസ്റ്റ് ക്വാളിറ്റിയാണിത്.
ആ
അത് ഒരെണ്ണം പോലും കട്ടാവാത്ത ഇതിന് ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി അറുപത്.
എണ്ണൂറ്റി അറുപത്.
പിന്നെ ഇത് മുറിഞ്ഞത്, കട്ടായത് സ്പ്ലിറ്റ്, ഇതിനകത്ത് എത്ര റേറ്റ്?
ആ ആ സ്പ്ലിറ്റ് വരുന്നുണ്ട്.
സ്പ്ലിറ്റ് ഉണ്ട്, സ്പ്ലിറ്റ് ഇതിന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, ഇതിന് ആയിരത്തി അഞ്ഞൂറ്.
ആയിരത്തി അഞ്ഞൂറ്.
അപ്പോൾ ഇങ്ങനെ അതുപോലെ തന്നെ ഇത് പല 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 ക്വാളിറ്റി ഉണ്ട്.
അതിൽ തന്നെ കളറ് വ്യത്യാസം വരുമ്പോൾ
കളറിട്ടൊക്കെ പല ഇത് ഇതിൻ്റെ ഇപ്പം ഈ യെല്ലോ എന്നുള്ളത് കളറ് വ്യത്യാസം വരണത്, അങ്ങനെ അങ്ങനെ പല ക്വാളിറ്റി ഉണ്ട്.
റെഡ് ആവും, പ്രൈസ് ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ
ഇപ്പം ഇതിൻ്റെ രണ്ടിൻ്റെ അല്ലേ?
അതിൻ്റെ പ്രൈസ് ചോദിക്കില്ല കേട്ടോ, പ്രൈസ് അറിയില്ല, അതിനകത്തില്ല.
ഇത് നമ്മൾ തക്കോലം എന്ന് പറയും, തമിഴന്മാർ അണ്ണാച്ചിപ്പൂ എന്ന് പറയും, തക്കോലം. ഇതിൻ്റെ
എഴുന്നൂറ്റി മുപ്പത് റേഞ്ച് വരുന്നുണ്ട്.
ഇത് ഏകദേശം ഒരു എഴുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇതിന്റെ റേഞ്ച്. ഇതെല്ലാം ഇപ്പൊ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഫസ്റ്റ് ക്വാളിറ്റിയാണ്. ഇതിനേലും കുറഞ്ഞ ക്വാളിറ്റി ഉണ്ട്.
അഞ്ഞൂറ്റി എഴുപത് പല പല പ്രൈസിൽ വരുന്നുണ്ട്.
അഞ്ഞൂറ്റി എഴുപത് അഞ്ഞൂറ്റി അമ്പത് തൊട്ട് ഇതുണ്ട് പല പല ക്വാളിറ്റി. ഇതിപ്പോ നിങ്ങൾക്ക് ഇത് കച്ചവടം ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവിടെ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വെറൈറ്റി പല ക്വാളിറ്റി പല റേഞ്ചിലുള്ള പല വിലയുടെ എല്ലാ ഐറ്റംസും ഉണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നിറച്ച് സാധനങ്ങളാണ്. ഇത്രയും വില കൂടിയ സാധനങ്ങളായിട്ട് പോലും ബൾക്ക് സ്റ്റോക്കാണ്. നിങ്ങൾക്ക് വന്നിട്ട് നോക്കി ഇതെടുത്ത് സെയിൽ ചെയ്യാൻ നല്ല സുഖമായിട്ട് പറ്റും. നല്ല എല്ലാ വെറൈറ്റിയിലുള്ള ഐറ്റംസും കൂടെ അവൈലബിൾ ആണ്. ഭായ് സാഹിബ്, ആപ്കാ നാം ക്യാ?
मनोज कुमार।
മനോജ് കുമാർ, മിഥുൻ കുമാർ.
मिथुन कुमार।
हाँ, क्या आप किधर का?
झारखंड से।
झारखंड, दोनों झारखंड से।
झारखंड झारखंड से।
अच्छा, ഇത് കണ്ട, ഇതൊക്കെ ഇവർ ഇതുപോലെ ഒരു കിലോത്തിന്റെ പാക്കറ്റാക്കി വേണമെങ്കിൽ നമുക്ക് തരും. ഒരു കിലോത്തിന്റെ ആക്കി തരും, അഞ്ച് കിലോ അങ്ങനെയൊക്കെ തരൂലേ? അഞ്ച് കിലോ പത്ത് കിലോ നമ്മുടെ ആവശ്യം അനുസരിച്ച്.
ആ ഹാഫ് കെ ജി.
ഇതിപ്പോൾ നിങ്ങൾക്ക് ഓരോ കടകളിൽ സെയിൽ ചെയ്യാനാണെങ്കിൽ ഒരേ കിലോ ഒരേ കിലോ പാക്കറ്റ് ആക്കി കഴിഞ്ഞാൽ സുഖമായിട്ട് ഇത് സെയിൽ ചെയ്യും. ഒരാൾ ഒരു കിലോ വെച്ച് കഴിഞ്ഞാൽ പാക്കറ്റ് എടുത്ത് കൊടുത്താൽ മതി. നല്ല ബ്രാൻഡഡ്, നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പാക്കറ്റാണ്. കണ്ട, നല്ല ഗൾഫ് മോഡൽ പാക്കിംഗ് ആണ്. അപ്പോൾ നമുക്ക് കടകളിൽ ഒരു ഇത് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ എളുപ്പമാണ്. നമ്മൾ തൂക്കാനും ഇതിനൊന്നും നിൽക്കണ്ട. എല്ലാ ഐറ്റംസും അവനുണ്ട്. ഇതിപ്പോൾ ഇത് നമ്മുടെ ജാതി ജാതിക്കുരു അല്ലേ?
ഇതാണ് നട്ട്മെഗ് വരുന്നത്. വാക്യൂം പാക്കിംഗ് ആണ്. ആ
ജാതിക്കുരു എല്ലാം അങ്ങനെ വരും. എല്ലാ ഐറ്റംസും ഒരേ കിലോത്തിൻ്റെ പാക്കറ്റാക്കി ഇവർ തരും. ഇത് ഈ കറുകപ്പട്ട ഏതാണ്?
ഇത് സിലോൺ സിനമൺ വരുന്നതാണ്.
സിലോണി എന്ന് പറഞ്ഞത്, ശ്രീലങ്ക എന്ന് പറഞ്ഞത്.
ആ അതും പല ക്വാളിറ്റി വരുന്നുണ്ട്.
ഇതാണ്ടാ. ആ ആ നമ്മുടെ ഇന്ത്യയുടെ ആണെങ്കിൽ കുറച്ച് പ്രൈസ് കുറയും എന്നുണ്ടല്ലേ, നമ്മുടെ നാടനാണെങ്കിൽ.
അപ്പോൾ പ്രൈസ് ഡിഫറൻസ് വരുന്നുണ്ട്. ആ ആ.
ഇത് ഫസ്റ്റ് ക്വാളിറ്റി. ഇത് അത്യാവശ്യം നല്ല റേറ്റ് ആവും. ഇപ്പോൾ ഇവരുടെ ഇതിൻ്റെ പ്രൈസ് ഇല്ല, അതുകൊണ്ട് ഇപ്പോൾ പ്രൈസ് പറഞ്ഞാൽ ശരിയാവൂലെന്നാണ് അവർ പറയണത്. ഇതിപ്പോൾ കാരണം കുറഞ്ഞത് ഇവിടെ സ്റ്റോക്കില്ല. ഇതൊന്ന് റോസ് ഓൾ spices. ഇതിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു പുതിയ ബിസിനസ് ഐഡിയയുമായി mas business ഇനിയും നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. ഓക്കെ.